ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞാൻ ശങ്കർ പോകാൻ കൂടെ കുമരകത്ത് പണിക്ക് വന്നാ പണിക്ക് വന്നു വെച്ചാൽ ഞങ്ങൾ ഇനിയിപ്പം തിരിച്ച് ആലപ്പുഴയ്ക്ക് പോവുക കേട്ടോ. ആലപ്പുഴയ്ക്ക് പോകുമ്പം നമ്മളെ വേമ്പനാട്ട് കായലിൻ്റെ നടുക്ക് വഴിയാണ് പോണത്. അപ്പം വേമ്പനാട്ട് കായലാണെങ്കിൽ കലുതുള്ളി നിൽക്കുക. നമ്മളെ ഈ ചെറിയ വെള്ളമൊന്നും സാധാരണ ഈ വേമ്പനാട്ട് കായലിൻ്റെ നടുക്കൂടെ സാധാരണ പോകത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ വള്ളം മുങ്ങിപ്പോകാൻ വരെ ചാൻസ് ഉള്ള ഒരു അവസ്ഥയാണ്. കാരണം നമ്മൾ വെള്ളം കോരിക്കളയാം. അതുകൊണ്ട് പക്ഷേ ഈ വെള്ളത്തിൽ നമുക്ക് വെള്ളം കോരിക്കോരി കളയാം. അപ്പൊ കായൽ കലിതുള്ളി നിൽക്കുക. കലിതുള്ളി നിൽക്കുന്ന കായലിനെ നിങ്ങളൊന്ന് കണ്ടോ? ഇതാ കടലിൻ്റെ അതേ ഒരു ഇതാകണേ. നമ്മൾ അങ്ങ് ചെല്ലുന്ന വരെ കേട്ടോ വെള്ളം അടിച്ച് കയറിക്കൊണ്ടേയിരിക്കും. വെള്ളം കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. വെള്ളം അടിച്ച് കയറും. വെള്ളം ഇതിൻ്റെ അകത്ത് ഇപ്പം നിറയും. നമ്മൾ നിറയുന്നതനുസരിച്ച് കോരി കളഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളെ അക്കരെ കര പിടിക്കാൻ ഒരുപാട് സമയം എടുക്കും കേട്ടാ. അവിടെ വെയിറ്റ്, ഇവിടെ വെയിറ്റ്. ഈ അടിക്ക് ചിലപ്പം വള്ളം വേണേ നമുക്ക് വട്ടം ഒടിഞ്ഞു പോകാൻ വരെ ചാൻസ് ഉള്ള അവസ്ഥയാണ്. കാരണം ഇവിടെയും വെയിറ്റ് ഇരിക്കുന്നു, നമ്മൾ അവിടെയും വെയിറ്റ് ഇരിക്കുന്നു. ചിലപ്പം ഈ നെടുക പൊളന്നു പോകും. അതേ കണക്ക് നമുക്ക് എങ്ങനെ കളിച്ചാലും നമുക്ക് ഈ ഓളം പിടിച്ചേ പറ്റത്തുള്ളൂ. നമുക്കില്ല അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു മറ കിട്ടത്തുള്ളൂ കേട്ടോ. റാണിയുടെയും ചിത്രയുടെ ഒക്കെ ഒരു ഭാഗമാകുമ്പോഴേ നമുക്കൊരു മറ കിട്ടത്തുള്ളൂ. ഈ വേമ്പനാട്ട് കായലിനൊരു മറ കിട്ടത്തുള്ളൂ. ശങ്കർ ബ്രോ സത്യം പറഞ്ഞ് ആസ്വദിക്കുക കേട്ടോ. ശങ്കർ ബ്രോ ആസ്വദിക്കണമെന്ന് ചോദിച്ചേ. ശങ്കർ ബ്രോ കേട്ടോ കുലി കുലി അങ്ങ് ഇരിക്കുവായി. കല്ല് തുള്ളുന്ന വേമ്പനാട്ട് കായൽ ഇതൊരു പ്രത്യേക ഫീല് തന്നെ കേട്ടാ. ഇത് കണ്ട, ഞാൻ നാലാമത്തെ പ്രാവശ്യം ഈ വെള്ളം കോരാൻ പോണ കേട്ടാ. ഇപ്പം തന്നെ വെള്ളം നിറഞ്ഞു.
അതെന്തുവാ നീന്തി പോന്ന ഈ പോലെ എന്തോ സാധനം നീന്തി വന്നാ
ആ
ഇവിടെ എനിക്ക് ഉടുമ്പിനെ കണക്കാ
ആ ഇടയ്ക്ക് ഒരു ഉടുമ്പ് നീന്തിപ്പോയി കേട്ടോ. ഉടുമ്പ് ഉടുമ്പ് നമുക്കത് കാണിക്കാൻ പറ്റില്ല, അത് മുങ്ങിക്കളഞ്ഞു.
ഉടുമ്പ് പോവാണ് ഉടുമ്പ്.
പിന്നെ
എന്നാ അതേ കണക്ക് തല പൊങ്ങിയിട്ട് ഇങ്ങനെ നീന്തി നീന്തി പോവായിരുന്നു.
ഇവിടെ വെള്ളക്കുറവാ, അതാണ് ഇവിടെ കലങ്ങുന്നത് കണ്ടോ. ഇവിടെ വെള്ളം കലയെ കിടക്കുന്നുണ്ടോ ഇവിടെ. ഇല്ല അവിടെ കണ്ട പച്ച കളർ ഒന്ന് നോക്കി, അങ്ങോട്ട് മാറി നോക്കിയേ കണ്ടോ. ഇവിടെ പൊക്കമായത് കൊണ്ടാട്ടാ, ഇവിടെ പൊക്കമായത് കൊണ്ടാ ഈ വെള്ളം കലക്കല്. അപ്പുറമൊക്കെ കാലം താഴ്ചയാ. വേമ്പനാട്ടുകാരിപ്പോ ആദ്യമായിട്ടാ കേട്ടോ, ആദ്യമായിട്ടാന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് Appappi ആദ്യമായിട്ട് ഈ വേമ്പനാട്ട് കായലിന്റെ നടുക്കൂടെ ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ വെക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെയല്ല ആ സൈഡ് കയറി വന്ന് നമ്മൾ എന്ത് പറഞ്ഞാലും ചിത്രയുടെ ഇവിടെ കയറിയാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇല്ലെങ്കിൽ ചിത്രയുടെ അപ്പുറം വഴി കയറി ഇറങ്ങി പോകണം, അപ്പുറം തോട് വഴി ആറ് വഴി പോകണം. അപ്പൊ ഈ മോത പിടിക്കേണ്ട കാര്യമില്ല. ഇതിപ്പോ എന്ന് പറയുമ്പോൾ ഇത് ആ കാണുന്നത് റാണിക്കായലാ. ആ റാണിക്കായൽ, റാണിക്കായലിന്റെ എൻഡാ ഇല്ല അത്. റാണിയുടെയും ചിത്രയുടെ നടുക്കൂടെ പുതിയ ആറ് പറഞ്ഞില്ല അത്. ഇല്ല അങ്ങൊരു ഹൗസ് ബോട്ട് പോകുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയാൻ മേല. നമുക്ക് ആ ആറ്റിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ ഈ മോത നമുക്ക് ഒഴിവാകും. ഈ തെര തെര ഈ കായലിലെ ഈ തെര നമുക്ക് ഒഴിവാകും. നമുക്ക് ആറ് വഴി കയറിപ്പോ എന്ത് പറഞ്ഞാലും നമുക്ക് ആ വണ്ടേ പിടിക്കണം, എന്നാലേ നമുക്ക് ഈ കായലിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടാൻ പറ്റും. ഇപ്പം തന്നെ വെള്ളം നിറഞ്ഞത് നോക്കി, വെള്ളം നിറഞ്ഞു. ആറാമത്തെ ഏഴാമത്തെ പ്രാവശ്യം ഈ തോരാൻ പോണത്. നമുക്കിനിയിപ്പോ ഇല്ല അതിലാ പോണ്ട കേട്ടോ. ഇതാണ് ചിത്ര. നമ്മൾ ആ ചിത്രയുടെ പടിഞ്ഞാറ് ആറ് വഴി വേണം നമുക്ക് കയറി പോകാൻ. നമ്മളിങ്ങനെ നോക്കുമ്പോ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇച്ചിരി ദൂരമേ ഉള്ളൂ. ഇനി ഇവിടുന്ന് അവിടം വരെ ഓടിച്ചെല്ലെങ്കിൽ പത്ത് ഇരുപത് മിനിറ്റ് എടുക്കും കേട്ടാ. പത്ത് ഇരുപത് മിനിറ്റ് നേരം എടുക്കും നമുക്ക് അവിടം വരെ ചെല്ലാൻ. പോകുന്ന വഴിക്ക് നമ്മളെ വള്ളം നമ്മളിങ്ങനെയുള്ള അവസരത്തിലേ വള്ളമൊക്കെ നമ്മളെ ഇങ്ങനെ തിര ഇങ്ങനെ ഓടിച്ച് വരാൻ നേരത്ത് നമ്മൾ ഇങ്ങനെ തന്നെ വെക്കണം. നമ്മളൊരു ശകലം മാറിപ്പോയി ഈ തിരയുടെ ഒടിവിന് പോയി നമ്മൾ വീണ് കഴിഞ്ഞാൽ നമ്മളെ വള്ളം അടിച്ച് മറിച്ച് കളയും. അതായത് ഈ തിരയുടെ ഒടിവിന് വീഴരുത്, ഇങ്ങനെ വെള്ളം വീഴരുത്. ഇങ്ങനെ വീണാൽ വള്ളം മറിഞ്ഞു പോകും. നമ്മളെ വള്ളം മറിഞ്ഞു പോകും. നമ്മളെപ്പോഴും ഈ തിര മുറിച്ച് മുറിച്ചേ വെക്കാവുള്ളൂ. തിര ഇങ്ങോട്ടാണെങ്കിൽ അങ്ങോട്ട് അങ്ങോട്ടേ വെക്കാവുള്ളൂ. നമ്മുടെ ഈ തിര വരുന്നുണ്ട്, ഈ തിര ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ വള്ളം ഒരു കാരണവശാലും ഇങ്ങനെ വീഴരുത്. ഇങ്ങനെ വീണാൽ നമ്മളെ വള്ളം ഇങ്ങനെ ഇങ്ങനെ കളിച്ച് എടുത്ത് മറിച്ച് കളയും. അതല്ല ചെറിയ വെള്ളം എല്ലാ വെള്ളവും കേട്ടോ. ഇത് ഇതൊക്കെ പോയി വീണ് കഴിഞ്ഞാൽ ഒരു അപകടം അറിയാം. വലിയ തിരയാ വരുന്നത് കേട്ടോ. ഒരു ദിവസം ഇതേ കണക്കൊക്കെ വരണം കേട്ടോ. ഒരു ദിവസം ഇതേ കണക്ക് വന്ന് അപ്പാപ്പിയുടെ കൂടെ ഒരു ദിവസം ഒന്ന് കായൽക്കട ഒന്ന് കറങ്ങി നോക്കും, എങ്ങനെ ഉണ്ടെന്ന് നോക്കും, പൊളി വൈബാണോന്ന് നോക്കും. നമ്മൾ കടലിൽ കൂടെ പോകണ അതേ ഫീല് തന്നെ കേട്ടോ. നമുക്ക് പിന്നെ കടലിൽ പിന്നെ ഒന്നും കാണാൻ പറ്റത്തില്ല ചുറ്റിനും. ഇതാകുമ്പം ചുറ്റിനും ബണ്ടും ഹൗസ് ബോട്ടും അത് ഇതുമെല്ലാം നമുക്ക് കാണാം എന്നേ ഉള്ളൂ. പക്ഷെ കടലിൽ അത്ര ആഘാതമില്ലെങ്കിലും നല്ല ഇതാ കേട്ടോ. ഈ തിര മുറിച്ച് കടന്ന് പല വള്ളങ്ങളും മുങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. പല വള്ളങ്ങളും മുങ്ങിപ്പോയിട്ടുണ്ട്. ഒരുപാട് അപകടം ഉണ്ടായിട്ട് മരണം വരെ ഉണ്ടായിട്ടുണ്ട് തിര മുറിച്ച് കടന്ന് പോയിട്ട്. ഈ നമ്മുടെ ഈ പടിഞ്ഞാറക്കരയെന്ന് പുല്ല് ചെത്താനായിട്ട് കുറെ സഹോദരങ്ങൾ വരും. അവര് പുല്ല് ചെത്തിയാണ് ജീവിക്കുന്നത്. നമ്മളെ കായലെ ഉള്ളിലേക്കൊക്കെ കയറി പുല്ല് ചെത്താനായിട്ട് വരും. ഇവർ ഈ പുല്ലൊക്കെ ഈ വള്ളത്തെ നിറച്ച് ലോഡായിട്ട് പോകാൻ നേരത്ത് ഇതേ കിടക്ക് വെള്ളം അടിച്ചു കയറുന്ന വെള്ളമേ അവർക്ക് കോരിക്കളയാൻ മാർഗമില്ലാതാകും. കാരണം ഇവിടെ എല്ലാം പുല്ലെല്ലാം അടിച്ച് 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 വെച്ച് വരുന്നതല്ലേ. അപ്പൊ ഇതൊക്കെ വെള്ളം അടിച്ച് കയറി വള്ളത്തിൻ്റെ അത് നിറയും. നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ വെള്ളം കോരിക്കളയാനൊന്നും മാർഗമില്ലാത്ത കാരണം അങ്ങനെ വള്ളം മുങ്ങിയിട്ടുണ്ട്. പല വള്ളങ്ങളും അങ്ങനെ മുങ്ങിയിട്ടുണ്ട്. നമുക്കിതിപ്പം അവിടെ അടിച്ച് കയറുന്ന വെള്ളമാണെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം കോരിക്കളയാൻ പറ്റും. നമുക്ക് കണ്ണിന് കണ്ടോണ്ടിരിക്കുമല്ലോ, നമുക്ക് കോരിക്കളയാം.
ശങ്കര, അവിടെ ആവുമ്പോ കുറച്ച് പടിഞ്ഞോട്ട് കയറ്റി വെച്ചോണം.
ഏ
അവിടെ ആവുമ്പോ കുറച്ച് പടിഞ്ഞോട്ട് കയറ്റി വെച്ചോണം, ചെറിയ എറമ്പ് പിടിക്കല്ല്.
ആ ചിലപ്പോ കരക്കിരിക്കുമല്ലോ.
ആ നമ്മളെ ഈ ചെറിയ എറമ്പ് ചേർത്ത് നമുക്ക് വള്ളം ഓടിക്കാൻ പറ്റുന്നില്ല. നമ്മളെ വള്ളം എടുത്ത് കരയിലെടുത്ത് അടിക്കും. അത്ര മോതയാ കേട്ടോ. വള്ളം കരക്ക് വന്ന് മുട്ടിയാ വള്ളം പൊട്ടിപ്പോത്തേ ഉള്ളൂ. അതേ കണക്കുള്ള അടിയാ. ഇല്ല അവിടെ കണ്ടാ, അവിടെ ശക്തിയാ, ഭയങ്കര മോത. ഇല്ല ഇല്ല ഇല്ല, ഭയങ്കര തിര കുത്തുന്നുണ്ടോ ഇല്ലേ. അത് റാണി കായൽ കേട്ടാ. അങ്ങ് കാണുന്ന റാണി കായൽ, ഇത് ചിത്തിര, ഇത് ചിത്തിരയുടെ മൂലയാ. ഇങ്ങനെ പടിയോട്ട് പോയി, പടിയോട്ട് പോയി, ഇങ്ങനെ പടിയോട്ട് പോയി. നോക്കിക്ക്, കാല് തുള്ളിക്കുവാ കായല് കേട്ടാ. ഇങ്ങനെ തന്നെ വെച്ചോ. അങ്ങോട്ട് നോക്കിയത് കേട്ടോ. ശങ്കർ പോലെ എടുത്തടിച്ചത് മൊത്തം അടിച്ച് കേട്ടു. ഇങ്ങനെ പടിഞ്ഞോട്ട് തന്നെ വെച്ചോ. ഇങ്ങനെ നോക്കിക്കേ, ഈ അവസ്ഥ കേട്ടോ. നമ്മുടെ ഈ അടിക്കുന്ന മോറ കരയ്ക്ക് പോയി തട്ടും. ഈ തിര കരയ്ക്ക് പോയി തട്ടിയിട്ട് ആ തട്ടുങ്ങളെ തിരിച്ച് ഇങ്ങോട്ട് വരും. അതിൻ്റെ ഒരു ഇത ബഹളമാണ് ഇവിടെ ഇത്രയും തിര കണ്ട.
നോക്കിയാ വള്ളത്തിന്റെ കിടപ്പ് നോക്കിയത് ആഴ്ച ഒരു പരുവ. നമ്മളിനിയിപ്പോ ആ തോണിൻ്റെ അകത്ത് കയറണം. നമ്മൾ ആ തോണിൻ്റെ അകത്ത് കയറിയാലേ നമുക്ക് ഈ ഓളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ കേട്ടാ.
അതെന്ത് വേണ്ട, അതെന്ത് ഞാൻ പൊക്കമില്ലല്ലേ, അപ്പൊ തിരിച്ചു വേണം. പൊക്കം ആ മരത്തിന്റെ പൊക്കം.
കര പോണ പോക്കേ
ഇനി ചെറിയ
ചങ്കടിയാണ് ചങ്കടി.
ഇതിനകത്തല്ലേ ഏ ഇവിടെ വല്ലതും കൊണ്ട് വെച്ചാ മതിയായിരുന്നല്ലേ?
ചെങ്ങനും കാണും വാളയും കാണും.
നമ്മൾ ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് തോട്ടിക്കാരുവാ. അപ്പൊ നമ്മള് വേമ്പനാട്ട് വേമ്പനാട്ട് കായലിനോട് നമ്മള് thanks പറയും കേട്ടോ. ഇവിടം വരെ ഉള്ളായിരുന്നു ആ മോത മോത ഇവിടം വരെ ഉള്ളു. ഇനി നമ്മള് ചുമ്മാ ഏ
വീഗാലാൻഡിലെ റൈഡ് കഴിഞ്ഞ് വീഗാലാൻഡിലെ റൈഡ് കഴിഞ്ഞ്
അതെ അതെ ശങ്കർ ബോ പറയുന്ന കേട്ടാ. ശങ്കര എന്തുവാന്ന്
വീഗാലാൻഡിലെ റൈഡൊക്കെ കഴിഞ്ഞ്
ശങ്കർ ബോ പറഞ്ഞ റൈഡ് കഴിഞ്ഞെന്നാ പറയുന്നത്. റൈഡ് കഴിഞ്ഞത് ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, വെള്ളം എന്തുമാത്രം ഉണ്ടെന്ന് നോക്കിക്കേ. വെള്ളം അടിച്ച് കേറി നിറഞ്ഞ്.
അതിനെ പിടിച്ച് കരയിലാക്കായിരുന്നല്ലേ? ആ കഴുത്ത്
അതക്കരെ അക്കരെ സഞ്ചരിക്കുന്നേ. എനിക്ക് പേടിയായത് കൊണ്ടാ കേട്ടോ, ഇല്ലെങ്കിൽ ശങ്കർ ബോയനെ കരയ്ക്കാക്കിയാൻ. അത് സാധനം നോക്ക് ആദ്യം, എന്നാന്ന് സാധനം നോക്ക്. ആ കേള ഒരു വകയില്ല. എന്നാ വേണ്ട.
എനിക്ക് ഞാനിപ്പോ പടിഞ്ഞാറ് ഈ കല കൊണ്ട് വരുന്ന കണ്ടപ്പോഴേ ഞാൻ
ഈ വണ്ടി കൊലത്തി ഇപ്പൊ ചുമന്നുകൊണ്ട് വല്ല പാവം കൊച്ചിനെ കൊണ്ടങ്ങ് ചുമപ്പിക്കുവായിരുന്നു.
എന്നാ വേണ്ടേ? ചെറുമീനാണോ കേട്ടാ? ഏവാല തീൻ സോ റുപ്യേ, ഏതോ ഏക് സോ പച്ചാസ് റുപ്യേ, നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, എൺപത് രൂപ. ഇതിക്കുള്ളിൽ ഇനി ഞാൻ എന്നാ പറയാനാ?
വൈകിട്ടായ കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നതാണൊക്കെ ഈ ഇന്നലെ പറഞ്ഞ വാക്ക് രണ്ടു ദിവസം കഴിഞ്ഞ്
അല്ല എവിടെയാണെന്ന് പറഞ്ഞ കുമരകത്ത് ബോട്ട് കയറുന്ന തോടില്ലേ? കുമരകം ബോട്ട് കയറുന്ന തോട്
അതിനൊക്കെ വള്ളമൊക്കെ കിടന്ന് അലച്ചൊലച്ച്
ഇട്.
ദൈവത്തെ ഓർത്ത് ശങ്കര, ആ വെള്ളം അവിടെ വീഴാതെ എടുക്കണം. ഒരു കാരണവശാലും ആ വെള്ളം അവിടെ വീഴിക്കല്ലേ.
അതാ പ്ലേറ്റ് എടുത്തു.
നീ ഒരു കാര്യം ചെയ്യ്, ആ ചെറുമീൻ ഇങ്ങോട്ട് എടുത്തേ. എന്നാ ആ വലിയ ചെറുമീൻ മാത്രം ഇങ്ങോട്ട് എടു.
രണ്ട് കിലോ രണ്ട് ഇരുന്നൂറ്.
ആ എത്ര എത്രയായാലും ഇവിടെ ത്രാശയിലുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അണ്ണാ അതിൻ്റെ അകത്തോട്ട് വേണ്ട കൊട്ട മാറ്റിയിട്ട്. അത് ഒന്ന് എണ്ണൂറേ ഉള്ളപ്പോ തൊള്ളായിരം.
ഓർത്തോണേ, ഒന്ന് തൊള്ളായിരം ചേറുമീൻ. അതിനകത്തോട്ട് പെട്ടെന്നിട്. ആ വെള്ളം അങ്ങോട്ട് ഒളിച്ചു പോവല്ലേ അപ്പൊ അവിടെ വീഴല്ലേ അപ്പാ, അത് പതിയെ എടുക്കാം.
ആ കല്ലിങ്ങോട്ട് തട്ടിക്കാന്ന്. ആ
പരാല് ഉണ്ടോ അണ്ണാ? അണ്ണാ അല്ലേ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒരു കിലോ അണ്ണാ, ഒരു കിലോ അണ്ണാ.
എന്നാ
കാര്യങ്ങളുണ്ട് മൂന്നെണ്ണം.
ചേറുമീൻ
തൊള്ളായിരം,
ഒന്ന് തൊള്ളായിരം
ഇത് എണ്ണൂറ്.
എണ്ണൂറ് ഗ്രാം. ആ എടുത്തോ.
അച്ഛാ എന്നാ അച്ഛാ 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 വരാല്
എന്താണല്ല പാത്രം എടുക്കണം.
പാത്രം വാങ്ങുന്നില്ല, പുഷ്പമാണല്ലോ.
എന്ത് ചെയ്യാ, പാത്രം എടുത്തോളൂ അങ്ങോട്ട് പോയിട്ട്.
പാത്രം ഞാൻ ആ പാത്രമെല്ലാം വരാല് കൊണ്ടുപോയതാണ്. അര കിലോ ഉണ്ട്,
കരിമീൻ അര കിലോ.
അര കിലോ കരിമീൻ,
അത്രയുണ്ട്.
എന്നാ
കരിമീൻ അര കിലോ. എന്നാ തൂളിയാ കുറുവയാ?
കൂടിയോ
ആ കുറുവ കിട്ടും
ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ.
കിട്ടും രണ്ട് മൂന്ന് കുറുവയില്ല. തൂളിയും കുറുവയും നാലര
ഇങ്ങോട്ട് തന്നെ കട പുറത്തിടണ്ടാ.
ആ പാടം കൊടുത്തു വെച്ചോ.
ഉണ്ടെണ്ണ അത് അണ്ണാ അത് ഒരു കിലോ ഉണ്ടായിരുന്നണ്ണാ. അണ്ണാ കേറുമീൻ ഒരു കിലോ ഉണ്ടായിരുന്നു, മറ്റേൻ്റെ കൂടെ കൂട്ടണ്ണ.
അത് ഈ ചെറുമീൻ എത്ര അര കിലോ
അടപ്പ് ഒന്നുമില്ല. എന്നാ തീർന്നില്ലേ? ഇനിയൊന്നുമില്ലല്ലോ.
കരിമീൻ.
ഇപ്പൊ ആ നിർത്തിയ മഹീന്ദ്ര താറ വന്ന അയാൾക്ക് കാരി കിട്ടിയേ പറ്റത്തില്ലായിരുന്നു, അയാൾ പോവുകയും ചെയ്തു. ഈ ഒരു കാര്യം ഈ ഒരു കാര്യം കറിക്കെടുത്തു കൊണ്ടുപോകും.
അതിന് അതിനവൻ എന്ത് പാടുപെട്ടാ പിടിച്ചിട്ടെന്ന് കണ്ടായിരുന്നു.
എന്നാ രണ്ടെണ്ണം ഉണ്ട്, കറിക്ക് കൊണ്ടുപോകും.
ഇതിന്റെ അവിടെ കിടക്കുന്ന
ഇല്ലടാ, മുന്നൂറ് രൂപ കിടക്കത്തില്ല.
എനിക്ക്